ദേ, നമ്മുടെ പിറന്നാൾക്കാരി വന്നു, എല്ലാവരും ഇങ്ങോട്ടേക്ക് വാ. ദേവൻ വിളിച്ചതും ഓരോരുത്തരായിട്ട് അവിടേക്കെത്തി. കൂട്ടത്തിൽ ശിവരാമനും രാധികയും ഉണ്ടായിരുന്നു. അവരെ കണ്ടതും അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. നിങ്ങൾ രണ്ടുപേരും വരുന്ന കാര്യം എന്താ എന്നോട് നേരത്തെ പറയാഞ്ഞേ? അത് തനിക്ക് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി, രാധിക തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവിടെ മറ്റു ചിലരെ അവൾ ശ്രദ്ധിച്ചത്. അമ്മൂ, ഇങ്ങു വാ. ദേവൻ വിളിച്ചതും അവൾ അങ്ങോട്ടേക്ക് ചെന്നു. ഇത് എന്റെ ചെറിയച്ഛനും ചെറിയമ്മയാണ്, ഹരിയുടെ അച്ഛനും അമ്മയും. നീ കണ്ടു കാണും, നമ്മുടെ കല്യാണത്തിനുണ്ടായിരുന്നു. അവൻ പറഞ്ഞത് കേട്ട് അവൾ അതേന്ന് തലയാട്ടി. പിന്നെ ദേ, ഇതെന്റെ അമ്മാവനും അമ്മായിയാണ്. ഇവരെ നീ കണ്ടു കാണാൻ വഴിയില്ല. ഇവര് അമേരിക്കയിലായിരുന്നു. അവരെ കണ്ടതും അവക്കെന്തോ പരിചയം തോന്നി. അവൾ അവരെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നതുകൊണ്ടാവും. അമ്മു വാ, കേക്ക് മുറിക്കാം. ദേവൻ അതും പറഞ്ഞ് അവളെ വലിച്ചുകൊണ്ട് ടേബിളിൻ്റെ അടുത്തേക്ക് പോയി. പക്ഷെ അപ്പോഴും അവളുടെ നോട്ടം അവരിൽ തന്നെയായിരുന്നു. കേക്ക് മുറിച്ച് ആദ്യം ദേവന് കൊടുത്തു. അവൻ അതിൽ നിന്നും കുറച്ചെടുത്ത് അവൾക്ക് തിരികെ കൊടുത്തു. പിന്നെ എല്ലാവർക്കും കേക്ക് കൊടുത്തു. ഓരോരുത്തരായി അവൾക്ക് ഓരോ ഗിഫ്റ്റ് കൊടുത്തു. അല്ല, ദേവേട്ടൻ ചേച്ചിക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുക്കുന്നില്ലേ? ഉണ്ട് ഹരി, ഞാൻ എൻ്റെ പ്രിയതമയ്ക്ക് ഒരു ഉഗ്രൻ ഗിഫ്റ്റ് കരുതിയിട്ടുണ്ട്. എല്ലാവരും കൊടുത്ത ഇതുപോലത്തെ ഗിഫ്റ്റൊന്നും അല്ല ഞാൻ കൊടുക്കുന്നത്. ഈ ഗിഫ്റ്റായിരിക്കും അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, വില മതിക്കാനാവാത്തത്. അതെന്ത് ഗിഫ്റ്റാ ദേവേട്ടാ അത്രയും സ്പെഷ്യല്? ഹരി ആകാംക്ഷയോടെ ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് ദേവനൊന്ന് ചിരിച്ച് എന്നിട്ട് അവളുടെ കൈ പിടിച്ച് നേരെ നിന്നു. അമ്മു, നിനക്ക് തരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു സമ്മാനം ഇതാണ്. നീ കൂടുതൽ ആഗ്രഹിച്ചതും ഇത് തന്നെയാണെന്ന് എനിക്കറിയാം. നീ ഇത്രയും നാൾ അന്വേഷിച്ച് നടന്നതും നിന്റെ അച്ഛനും അമ്മയും ഇവരാണ്. അതും പറഞ്ഞ് അവൾ വിശ്വനാഥനെയും ശ്രീദേവിയെയും ചൂണ്ടിക്കാണിച്ചു. ദേവനും ശിവരാമനും മാധവനൊഴികെ ബാക്കിയുള്ളവർ എല്ലാവരും അത് കേട്ടൊന്ന് ഞെട്ടി. ദേവേട്ടാ, ഞാനിത്. അതേ അമ്മു, നിന്റെ അച്ഛനും അമ്മയും ഇതാണ്. നീ എന്റെ ചക്കി തന്നെയാണ്. ചക്കി എന്ന പേര് കേട്ടതും അന്ന് ദേവൻ പറഞ്ഞത് അവൾ ഒന്ന് ഓർത്തെടുത്തു.
ദേവാ മോനെ, നീ എന്തൊക്കെയാ പറയുന്നേ? ഇത് നമ്മുടെ അമ്മു അല്ലേ? ഇവളെങ്ങനെ നമ്മുടെ ചക്കിയാവും? ഗായത്രി സംശയത്തോട് ചോദിച്ചു. ദൈവം പറഞ്ഞത് സത്യമാണ്. അമ്മു ഞങ്ങളുടെ മകളായി വളർന്നു എന്നതല്ലാതെ ഞങ്ങൾക്കുണ്ടായ മകളല്ല. രാധിക ഗായത്രി നോക്കി പറഞ്ഞത് കേട്ട് ഗായത്രിയും അവിടെയുള്ളവരെല്ലാവരും ഞെട്ടി. രാധിക എല്ലാം വിശദമാക്കി പറഞ്ഞു. അമ്മേ, ഈ മാല അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ? ദേവൻ ആ മാല കാണിച്ചുകൊണ്ട് ചോദിച്ചു. ദേവാ, ഇതെന്റെ അമ്മയുടെ മാലയല്ലേ? അമ്മ ചക്കിക്ക് കൊടുത്തത്? അതെ അമ്മേ, ഇത് ആ മാല തന്നെയാ. ഇവളങ്കിളിന് കിട്ടിയപ്പോ ഇവളുടെ കഴുത്തിലുണ്ടായതാണ്. ഇത് പോരെ ഇവള് നമ്മുടെ ചക്കിയാണെന്ന തെളിവിന്? അത് കേട്ടതും വിശ്വാസാവാതെ വിശ്വനാഥനും ദേവകിയും നിന്നു. അമ്മാവാ, ഞാൻ പറഞ്ഞത് സത്യാണ്. ഇത് നമ്മുടെ ചക്കി തന്നെയാണ്. ഇനിയും വിശ്വാസമില്ലെങ്കിൽ അമ്മാവൻ ഇതൊന്ന് നോക്ക്. ഇതവളെ കിട്ടിയതിനു ശേഷം ഇവളെ ഓരോ വളർച്ചയും അങ്കിളെടുത്ത ഫോട്ടോയാണ് എന്നും പറഞ്ഞ് അവനൊരു ആൽബം അവർക്ക് നേരെ നീട്ടി. ആ ആൽബം കണ്ടതും രണ്ടുപേരും അമ്മൂനെ നോക്കി. ദേവിക വേഗം തന്നെ അവളെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ആ കാഴ്ച എല്ലാവരിലും സന്തോഷമുണ്ടാക്കി. അമ്മാവാ, 23 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഇതേ ദിവസമാ ചക്കിയെ നഷ്ടമായത്. ഇപ്പോ അതേ ദിവസം തന്നെ നമുക്കവളെ തിരികെ കിട്ടി. പോരാത്തതിന് അമ്മാവൻ ആഗ്രഹിച്ചതുപോലെ ഇവളിന്ന് എന്റെ കൂടെയാണ്. അവൻ അത് പറഞ്ഞതും വിശ്വനാഥൻ അവനെ കെട്ടിപ്പിടിച്ചു. ആ, ഇനി സ്നേഹപ്രകടനമൊക്കെ പിന്നെയാവാം. ഇപ്പൊ എല്ലാവരും വാ, ഭക്ഷണം കഴിക്കാം. സാരിത്തലപ്പ് കൊണ്ട് കണ്ണു തുടച്ച് ഗായത്രി പറഞ്ഞു. അങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഓരോരോ ജോലികളിലും മുഴുകി. ദേവനും ബാക്കിയുള്ളവരും മറ്റും ഓരോന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. മോനെ ദേവാ, വേഗം വാ, പരിഭ്രാന്തിയോടെ ഗായത്രി വിളിച്ചു. എന്താ എന്താ അമ്മേ, എന്തു പറ്റി? ദേവാ, ചക്കിമോൾ തലകറങ്ങി വീണു, വിളിച്ചിട്ട് മിണ്ടുന്നില്ല. അമ്മ പറഞ്ഞത് കേട്ടതും എല്ലാവരും വേഗം തന്നെ വീടിനകത്തേക്ക് ഓടി. ചക്കി, ചക്കി, കണ്ണു തുറക്ക്. ദേവനവളെ എത്ര വിളിച്ചിട്ടും അവൾ കണ്ണു തുറന്നില്ല. അമ്മേ, എന്താ ഉണ്ടായേ? അവൻ ഗായത്രിയെ നോക്കി ചോദിച്ചു. ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ചുണ്ടായിരുന്നു. പെട്ടെന്നാ അവൾ തലകറങ്ങി വീണത്. വിളിച്ചിട്ട് എണീറ്റില്ല, അതാ നിന്നെ വന്ന് വിളിച്ചത്. മോനെ, എന്താ പറ്റിയത്? ദേവന്റെ അച്ഛൻ വ്യാകുലതയോടെ ചോദിച്ചു. അച്ഛാ, ഇവളുടെ പൾസെല്ലാം നോർമലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ പെട്ടെന്ന് ബോധം പോയത് അതെന്താന്ന് മനസ്സിലാവുന്നില്ല.
മോനെ ദേവാ, ഇനിയൊന്നും ആലോചിക്കണ്ട. നീ മോളെ എടുക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഇത്രയും ദിവസം ഒരുപാട് ചോദ്യങ്ങളും ടെൻഷനൊക്കെ ആയി നടന്നതല്ലേ, ചിലപ്പോ അതിന്റെ ക്ഷീണം കാണും. നീ വേഗം മോളെ എടുക്ക്. ചിലപ്പോ ഒരു ട്രിപ്പിട്ടാ എല്ലാം ഓക്കെ ആവും. അയ്യോ, ട്രിപ്പൊന്നും വേണ്ട, എനിക്കൊരു കുഴപ്പവുമില്ല. ശബ്ദം കേട്ട് എല്ലാവരും നോക്കിയതും എല്ലാവരെയും നോക്കി അവളൊന്ന് ചിരിച്ചു കൊടുത്തു. മോളെ, നിനക്ക് എന്തു പറ്റി? കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ദേവിക ചോദിച്ചു. അതമ്മേ, എനിക്കൊന്നുമില്ല. പിന്നെ നീ തലകറങ്ങി വീണതെന്താ? ശബ്ദം കേട്ടപ്പോ തന്നെ മനസ്സിലായി ദേവൻ നല്ല കലപ്പില്ലാന്ന്. അത് ദേവേട്ടാ, ഞാൻ. അവന്റെ മുഖം കണ്ടതും അവൾ നിന്ന് വിൽക്കാൻ തുടങ്ങി. അതേ ഏട്ടത്തി, ദേവേട്ടനെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. പേടിപ്പിക്കാനോ? നീ എന്താ ഹരി പറയുന്നേ? എടാ ദുഷ്ട, ചുമ്മാ ഒന്ന് തല കറങ്ങി വീണാ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നെ ഒറ്റിയല്ലേ? അവൾ അവനെ നോക്കി പല്ല് കടിച്ചോണ്ട് ചോദിച്ചു. ഓ, അപ്പൊ രണ്ടാളും കൂടി മറ്റുള്ളവരെ പേടിപ്പിക്കാൻ ചെയ്താണല്ലേ? അതും പറഞ്ഞ് ഗായത്രി രണ്ടിന്റെയും ചെവിക്ക് പിടിച്ചു. അയ്യോമ്മ, വീട് വേദനിക്കുന്നു. ഞാൻ പറഞ്ഞതാ ഇവനോട് വേണ്ടാന്ന്. പിന്നെ അവൻ നിർബന്ധിച്ചപ്പോ ഞാനും കൂട്ടു നിന്നതാ. ചെവിന്ന് വിടമ്മേ. രണ്ടാളും ഇള്ളക്കുട്ടികളല്ലേ, പോത്ത് പോലെ വളർന്നു, എന്നിട്ടും ചെറിയ കുട്ടിയെന്ന വിചാരം. ബാക്കിയുള്ളവര് എന്തുമാത്രം പേടിച്ചെന്നറിയോ? ദേവി പറഞ്ഞത് കേട്ട് അവൾ ഒന്നിളിച്ചു കാണിച്ചു. ദേവേട്ടാ, ഞാനൊരു തമാശയ്ക്ക്. അവൾ പറഞ്ഞു തീരും മുമ്പേ അവൻ മുകളിലേക്ക് പോയി. ഏട്ടത്തി, ഏട്ടൻ നല്ല കലിപ്പിലാണല്ലോ, ഇനി എന്ത് ചെയ്യും? ഏട്ടത്തി എങ്ങനെങ്കിലും ആ പോയ മുതലിനെ ഒന്ന് മെരുക്കിയെടുക്കാൻ നോക്ക്. എടാ തെണ്ടി, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഇപ്പൊ കാല് മാറുന്നോടാ. മര്യാദയ്ക്ക് എനിക്ക് വഴി പറഞ്ഞു തന്നോ. സോറി ഏട്ടത്തി, വേറെ എന്ത് ഹെൽപ്പും ഞാൻ ചെയ്യാം. പക്ഷെ ആ പോയ മുതലിന്റെ മുന്നിലേക്ക് ഇപ്പൊ ഞാൻ പോയാ ചുമരിൽ നിന്നും വടിച്ചെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഇത് ഏട്ടത്തി തനിയൊന്ന് മാനേജ് ചെയ്യേ. അതും പറഞ്ഞ് അവൻ ഒറ്റ ഓട്ടോടി. അവൾ ബാക്കിയുള്ളവരെ ദയനീയമായി നോക്കി. പക്ഷെ അവരെല്ലാം ഈ നാട്ടുകാരല്ല എന്ന ഭാവത്തിൽ മുകളിലേക്ക് നോക്കി നിന്നു. അമ്മേ. ഇല്ല മോളെ, ഞങ്ങളെ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. എന്റെ പൊന്നു മോള് ചെന്ന് അവന്റെ ദേഷ്യം മാറ്റാൻ നോക്ക്. ദേവി അത് പറഞ്ഞതും അവൾ എല്ലാവരെയും ഒന്ന് നോക്കിയതും എല്ലാവരും ചിരിച്ചു കാണിച്ച് അകത്തേക്ക് പോയി. ഷോ, ഇനി എന്ത് ചെയ്യും? ദേവേട്ടനാണെങ്കി നല്ല കലിപ്പിലാ പോയത്. ഇനി എന്ത് പറഞ്ഞാ ദേഷ്യമൊന്നും മാറ്റും? ആ, എന്തെങ്കിലും ആവട്ടെ, വരുന്നത് വെച്ച് കാണാം. അതും പറഞ്ഞ് അവൾ മുറിയിലേക്ക് നടന്നു. മുറിയിലേക്ക് ചെന്നപ്പോ കണ്ടത് കട്ടിലിൽ മുഖത്ത് കയ്യും വെച്ച് കിടക്കുന്ന ദേവനെയാണ്. അവൾ പതിയെ അവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു.
അവൾ പതിയെ അവന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. പക്ഷെ അവൻ അനങ്ങാതെ കിടന്നു. ദേവേട്ടാ സോറി, ഞാൻ ഹരി പറഞ്ഞപ്പോ ഒരു തമാശയ്ക്ക് ചെയ്തതാ, അല്ലാതെ ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയല്ല. ദേവേട്ടാ സോറി, ഞാൻ ഇനി ഇങ്ങനൊന്നും ചെയ്യില്ല. ദേവേട്ടാ പ്ലീസ്, എന്നോടിങ്ങനെ മിണ്ടാതിരിക്കല്ലേ. ദേവേട്ടാ പ്ലീസ്. അവൾ എന്തൊക്കെ പറഞ്ഞിട്ടും അവൻ അനങ്ങാതെ കിടന്നു. അവൻ ഒന്നും മിണ്ടില്ലെന്ന് കണ്ടപ്പോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ കണ്ണും തുടച്ച് മുറിയിൽ നിന്ന് പോയി. ഹരിയേട്ടാ, കളി കാര്യായെന്നാ തോന്നുന്നേ. ദേവേട്ടനോട് സംസാരിക്കാൻ പോയ ഏട്ടത്തി കരഞ്ഞോണ്ടാ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടേ. ദേവേട്ടൻ വഴക്ക് പറഞ്ഞെന്ന് തോന്നുന്നു. ഞാനൊരു തമാശ ചെയ്തതാ, ഏട്ടത്തി വേണ്ടാന്ന് പറഞ്ഞതാ. പക്ഷേ ഞാനാ നിർബന്ധിച്ചത്, വേണ്ടായിരുന്നു. ഷോ, ഇനി എന്ത് ചെയ്യും? ഹരി തലക്കിട്ട് ഒരു കൊട്ട് കൊടുത്തോണ്ട് പറഞ്ഞു. ആ ഹരിയേട്ടൻ വെറുതെ ടെൻഷൻ ആവണ്ട, നമുക്ക് നോക്കാം. ചിലപ്പോ കുറച്ച് കഴിഞ്ഞാ ദേവേട്ടന്റെ ദേഷ്യമൊക്കെ മാറും. പാവം ഏട്ടത്തി, നല്ലൊരു ദിവസമായിട്ട് ഞാൻ കാരണം കരഞ്ഞു. ഹരിയേട്ടാ, അതൊന്നും ഇപ്പൊ ആലോചിക്കണ്ട, എല്ലാം ശരിയാവും. വിച്ചു അത് പറഞ്ഞപ്പോ ഹരിതയും അത് ശരിവെച്ചു. ദേവി, ചക്കിമോളെവിടെ? അവളെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ലേ? ഞാൻ വിളിച്ചത് വിശ്വേട്ടാ, അവക്ക് വേണ്ടാന്ന് പറഞ്ഞു. വിശപ്പിലെത്രേ. അതെന്താ അങ്ങനെ പറഞ്ഞേ? നീ എല്ലാം എടുത്തു വെക്കേ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. വേണ്ട വിശ്വേട്ടാ, വിളിച്ചിട്ടൊരു കാര്യമില്ല, അവള് വരില്ല. ഞാൻ കുറെ പറഞ്ഞു നോക്കിയതാ, എന്ത് പറഞ്ഞിട്ടും അവക്ക് വേണ്ടാന്നാ പറഞ്ഞിരിക്കണേ. അതാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേ. ഓ, ഈ പെണ്ണിനൊരു വാശി. വാശിയെക്കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളും ആ കാര്യത്തിൽ ഒട്ടും പുറകിലല്ലോ. പിന്നെ അവളെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങളുടെ അല്ലേ മോള്? പിന്നെ ദാ ഈ ഇരിക്കുന്ന വെട്ടുപോത്തിന്റെ കൂടെയല്ലേ ജീവിക്കുന്നേ. അപ്പൊ പിന്നെ അവളും ഒട്ടും മോശം വരില്ല. എന്തായാലും നിങ്ങളിനി കഴിക്കാൻ നോക്ക്, അവൾ എന്തായാലും വരില്ല. ദേവൻ നോക്കി അതും പറഞ്ഞ് ദേവി അകത്തേക്ക് പോയി. അടക്കി പിടിച്ചുള്ള ചിരിക്കേട്ട് ദൈവം നോക്കിയപ്പോ കണ്ടത് അവന്റെ മുന്നിലിരുന്ന് കഴിക്കുന്ന ഹരിയെ കണ്ട് അവനൊന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട് അവൻ എഴുന്നേറ്റ് പോയി. ഇന്നിനി രണ്ടും പട്ടിണിയാണ്, പറഞ്ഞിട്ടൊരു കാര്യമില്ല. ചക്കിക്കൊത്ത ശങ്കരനാണ്, അപ്പൊ പിന്നെ അങ്ങനെയല്ലേ വരൂ. അതും പറഞ്ഞ് ഹരി വിശ്വനെ നോക്കി. ഡാഡാടാ മതിയടാ, ഒരു മയത്തിലൊക്കെ മതി. എല്ലാം ഒപ്പിച്ചു വെച്ച് എന്റെ മോളെ പട്ടിണിക്കിട്ട് നീ ഇപ്പൊ അവർക്കിട്ട് ട്രോളുന്നോ? ആഹാ, ഇപ്പൊ എനിക്കായ കുറ്റം. ഏടത്തിയെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു എന്ന് നേരാ. പക്ഷെ പട്ടിണി കിടക്കാൻ കാരണം ഇപ്പൊ ഇവിടുന്ന് ചവിട്ടിത്തുള്ളി മുകളിലേക്ക് പോയ ആ മുതലാ. ഏടത്തി കോംപ്രമൈസിന് ചെന്നപ്പോ ഏട്ടൻ വഴക്കു പറഞ്ഞു എന്ന് തോന്നുന്നു. ഏട്ടത്തി കരഞ്ഞിട്ടാ വരുന്നെന്ന് ഹരിത കണ്ടതാ, അല്ലാതെ ഞാനൊന്നും ചെയ്തില്ല.
ഓ, ഇപ്പൊ അങ്ങനെയായോ? ദേവൻ അവളെ വഴക്ക് പറയാൻ ആരാ കാരണം? അത് മോൻ മറന്നോ? അമ്മാവ പറ്റിപ്പോയി. ഇന്നത് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനി ഇതെങ്ങനെ സോൾവ് ആക്കുമെന്ന് പറ. ഹരി വിഷ്ണു നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിന് നമ്മളൊന്നും ചെയ്യണ്ട. അവരുടെ പ്രശ്നം അത് അവർ തന്നെ പറഞ്ഞു തീർത്തോളും. നീ ഇത് കഴിക്കാൻ നോക്ക്. അല്ല, ദേവനെവിടെ? അത് വല്യമ്മേ, ഭാര്യ പട്ടിണി കിടക്കുവാ എന്നറിഞ്ഞപ്പോ ദേവേട്ടനും പട്ടിണി കിടക്കാൻ തീരുമാനിച്ചു. ഹരി ഗായത്രിയെ നോക്കി പറഞ്ഞു. ഹരി, നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. വെറുതെ നല്ലൊരു ദിവസമായിട്ട് അവർ തമ്മിൽ പിണക്കിയിട്ട് ഒന്നും അറിയാതെ പോലെ ഇരിക്കുന്നത് കണ്ടില്ലേ? നിന്നെ കൊണ്ട് മാത്രം ഇതിനൊക്കെ കഴിയൂ. Thanks വല്യമ്മേ, എന്റെ കഴിവ് വല്യമ്മെങ്കിലും അംഗീകരിച്ചല്ലോ. ഈ ഉള്ളവന് സന്തോഷമായി. ഇനി എന്ത് ചെയ്യും? രണ്ടുപേരും വാശിക്ക് ഒട്ടും പുറകിലല്ല. ഇനി എന്ത് ചെയ്യും? എന്റെ ഗായു, നീ ഇങ്ങനെ വിഷമിക്കണ്ട. നിനക്ക് രണ്ടിനെ അറിയാലോ. കുറച്ച് കഴിയുമ്പോ രണ്ടും കൂടി അടയും ചക്കരയും പോലെ ആവും. അപ്പോ നമ്മൾ ശശിയാവും. അതുകൊണ്ട് നീ വെറുതെ ടെൻഷൻ ആവാതെ എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.